ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ദൈവവചനത്തിന് ശക്തിയുണ്ട്. ദൈവവചനം നമ്മുടെ ജീവിതങ്ങളെ ഉഴുതുമറിക്കും, രൂപാന്തരപ്പെടുത്തും, ബലപ്പെടുത്തും. ഈ കഴിഞ്ഞ യുവതി യുവാക്കളുടെ ധ്യാനത്തിൽ ദൈവവചനത്തിന്റെ ശക്തി യുവതി യുവാക്കളുടെ ജീവിതങ്ങളെ മാറ്റിമറിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ സന്തോഷം നൽകുന്നത്, സമാധാനം നൽകുന്നത് നേരിട്ട് കണ്ടതിന്റെ ആനന്ദത്തിലാണ് ഈ എപ്പിസോഡ് ചെയ്തത്. റോമാലേഖനം 1-ാം അധ്യായം 16-ാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. സുവിശേഷത്തെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല. കാരണം എന്താണ്? വിശ്വസിക്കുന്ന ഏവർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ്. ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ്. അപസ്തോല പ്രവർത്തനങ്ങൾ 20-ാം അധ്യായം 32-ാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. നിങ്ങളെ ഞാൻ കർത്താവിനും അവിടുത്തെ കൃപയുടെ വചനത്തിനും ഭരമേൽപ്പിക്കുന്നു. നിങ്ങൾക്ക് ഉത്കർഷം വരുത്തുന്നതിനും സകല വിശുദ്ധരുടെ ഇടയിൽ അവകാശം തരുന്നതിനും ഈ വചനത്തിന് കഴിയും. ദൈവവചനത്തിന് നിന്റെ ജീവിതത്തിൽ ഉത്കർഷം വരുത്താൻ സാധിക്കും. അതുകൊണ്ടാണ് പത്രോസ് ലേഖ 1 പത്രോസ് 1:23 പറയുകയാണ്, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്ന്, സനാതനവും സജീവവുമായ ദൈവവചനത്തിൽ നിന്ന്, സജീവമായ ജീവനുള്ള സനാതനമായ നിത്യം നിലനിൽക്കുന്ന അനശ്വര ബീജത്തിൽ നിന്ന് ജനിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹദായകമായി മാറും, സൗഖ്യദായകമായി മാറും, കൃപ നിറഞ്ഞതായി മാറും, സൗഖ്യം നിറഞ്ഞതായി മാറും. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 6:7 പറയുകയാണ്, ദൈവവചനം പ്രചരിക്കുകയും ജെറുസലേമിൽ ശിഷ്യരുടെ എണ്ണം വർദ്ധിക്കൂ. ദൈവവചനം പ്രഘോഷിച്ചാൽ, ദൈവവചനം കേട്ടാൽ, യേശുവിന്റെ മാർഗത്തിൽ, യേശുവിന്റെ ശിഷ്യത്വത്തിൽ വളരാൻ അത് യുവതി യുവാക്കൾക്കാകട്ടെ, ടീനേജേഴ്സിനാകട്ടെ, കുടുംബങ്ങൾക്ക് സാധിക്കും. തെസ്സലോനിക്ക ലേഖനത്തിൽ 1 തെസ്സലോനിക്ക 2:13 പൗലോസ് അപ്പസ്തോലൻ പഠിപ്പിക്കുന്ന മനോഹരമായൊരു കാര്യമുണ്ട്. ഞങ്ങളിൽ നിന്ന് നിങ്ങൾ ശ്രവിച്ച ദൈവവചനം മനുഷ്യരുടെ വചനമായിട്ടല്ല, വിശ്വാസികളായ നമ്മിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ യഥാർത്ഥ വചനമായിട്ടാണ് നിങ്ങൾ സ്വീകരിച്ചത്. അഞ്ചപ്പം സ്വീകരിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. ഇതൊരു മനുഷ്യരുടെ വചനമല്ല, ഞാൻ വെറും ഒരു ഉപകരണം മാത്രം. പക്ഷേ ദൈവത്തിൽ നിന്നുള്ള യഥാർത്ഥമായ വചനമായി നമ്മളിത് സ്വീകരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ദാമ്പത്യത്തിൽ, നിങ്ങളുടെ രോഗപീഠകളിൽ, നിങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ദൈവവചനത്തിന്റെ ശക്തി, സൗഖ്യം, സമാധാനം നിറയപ്പെടും. അതിപ്പോൾ തന്നെ നിറയപ്പെടട്ടെ. ഇപ്പോൾ തന്നെ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഇപ്പോൾ തന്നെ കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകട്ടെ. ദുഃഖപീഡകൾ വിട്ടുപോകട്ടെ. മാനസിക രോഗങ്ങൾ വിട്ടുപോകട്ടെ. മാനസിക പീഡകൾ വിട്ടുപോകട്ടെ. കർത്താവിന്റെ വലിയ സാന്നിധ്യം ഈ വചനശക്തിയാൽ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.